ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കേരളത്തിൽ നടന്ന കലാപങ്ങൾ അല്ലെങ്കിൽ സമരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
എന്താണ് പൗരസമത്വവാദ സമരമെന്ന് നമുക്ക് നോക്കാം. തിരുവിതാംകൂറിലെ എല്ലാ ജനങ്ങൾക്കും ജാതി മത ഭേദമന്യേ സമത്വം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ നടന്ന പ്രക്ഷോഭം അറിയപ്പെടുന്നത് പൗരസമത്വവാദ പ്രക്ഷോഭമെന്ന് അറിയപ്പെടുന്നു. പൗരസമത്വവാദ പ്രക്ഷോഭത്തിൻ്റെ നേതാക്കൾ M J John, T K Madhavan. പൗരസമത്വവാദ പ്രക്ഷോഭം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടം വരെയാണ്. പൗരസമത്വവാദ പ്രക്ഷോഭം സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ മഹാരാജാവാണ്. പൗരസമത്വവാദ പ്രക്ഷോഭത്തെ പിന്തുണച്ച പത്രം സ്വരാട് എന്ന പത്രമാണ്. സ്വരാട് പത്രത്തിൻ്റെ എഡിറ്റർ എ കെ പിള്ളയാണ്. എന്താണ് എതിർ മെമ്മോറിയൽ? മലയാളി മെമ്മോറിയലിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ തമിഴ് ബ്രാഹ്മണർ ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ച മെമ്മോറിയലാണ് എതിർ മെമ്മോറിയൽ. എതിർ മെമ്മോറിയൽ സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ജൂൺ മൂന്ന്. എതിർ മെമ്മോറിയലിന് നേതൃത്വം നൽകിയവർ ഇ രാമയ്യർ, രാമനാഥൻ റാവു. അടുത്തത് ഈഴവ മെമ്മോറിയൽ എന്താണെന്ന് നോക്കാം. സർക്കാർ സ്കൂളുകളിലും സർക്കാർ ഉദ്യോഗങ്ങളിലും ഈഴവർക്ക് അവസരം വേണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച നിവേദനമാണ് ഈഴവ മെമ്മോറിയൽ. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തി ഡോക്ടർ പൽപ്പുവാണ്. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ മൂന്നിനാണ്. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ. ഈഴവ മെമ്മോറിയലിൽ ഒപ്പിട്ടവരുടെ എണ്ണം പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ്. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ അന്നത്തെ തിരുവിതാംകൂർ ദിവാൻ ദിവാൻ ശങ്കര സുബ്ബയ്യറാണ്. ആയിരത്തി തൊള്ളായിരത്തിൽ രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് കഴ്സൺ പ്രഭുവിനാണ്. രണ്ടാം ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് ഡോക്ടർ പൽപ്പുവാണ്. ഇനി നമുക്ക് അയ്യങ്കാളിയുടെ വില്ലുവണ്ടി.
അവർണ സമുദായക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി നടന്ന സമരമാണ് വില്ലുവണ്ടി യാത്ര. വില്ലുവണ്ടി യാത്രയ്ക്ക് നേതൃത്വം നൽകിയ സാമൂഹിക പരിഷ്കർത്താവാണ് അയ്യങ്കാളി. വെങ്ങനാർ മുതൽ കവടിയാർ വരെയാണ് വില്ലുവണ്ടി യാത്ര നടന്നത്. വില്ലുവണ്ടി യാത്ര നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. അടുത്ത നമുക്ക് നായർ ഈഴവ ലഹള. എന്താണ് നായർ ഈഴവ ലഹള എന്ന് നോക്കാം. നായർ ഈഴവ ലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. നായർ ഈഴവ ലഹള നടന്ന സ്ഥലം പരവൂർ, അതായത് കൊല്ലം ജില്ലയിലാണ് പരവൂർ. എന്താണ് കായൽ സമ്മേളനം നമുക്ക് നോക്കാം. അവർണ വിഭാഗക്കാർക്ക് കരയിൽ വെച്ച് യോഗം കൂടാൻ അനുവാദമില്ലാത്തതിനാൽ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിന് വേണ്ടി വേമ്പനാട്ട് കായലിൽ വള്ളങ്ങൾ ചേർത്തുകെട്ടി നടത്തിയ സമ്മേളനമാണ് കായൽ സമ്മേളനമെന്ന് അറിയപ്പെടുന്നത്. കായൽ സമ്മേളനത്തിന് നേതൃത്വം നൽകിയത് പണ്ഡിറ്റ് കുറുപ്പൻ, കൃഷ്ണാദിയാശാൻ എന്നീ രണ്ട് വ്യക്തികളാണ്. കായൽ സമ്മേളനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഒന്നിനാണ്. കായൽ സമ്മേളനത്തിൽ പങ്കെടുത്ത സവർണ വിഭാഗത്തിൽ നിന്നുള്ള ഏക വ്യക്തി ടി കെ കൃഷ്ണമേനോനാണ്. അടുത്തത് കല്ലുമാല സമരം. എന്താണ് കല്ലുമാല സമരമെന്ന് നമുക്ക് നോക്കാം. സവർണ സ്ത്രീകളെപ്പോലെ ആഭരണങ്ങളും വസ്ത്രങ്ങളും ധരിക്കുന്നതിന് വേണ്ടി നടന്ന സമരമാണ് കല്ലുമാല സമരം. കല്ലുമാല സമരത്തിൻ്റെ കേന്ദ്രം കൊല്ലം ജില്ലയിലെ പെരിനാടാണ്. കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളിയാണ്. കല്ലുമാല സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ്. പെരിനാട് ലഹള എന്നറിയപ്പെടുന്നത് ഈ കല്ലുമാല സമരം തന്നെയാണ്. ഇനി എന്താണ് തൊണ്ണൂറാം ആണ്ട് ലഹളയെന്ന് നമുക്ക് നോക്കാം. ദളിത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടി നടന്ന സമരമാണ് തൊണ്ണൂറാം ആണ്ട് ലഹള. പഞ്ചമി എന്ന ദളിത് വിദ്യാർത്ഥിനിയെ ഊരുട്ടമ്പലം സ്കൂളിൽ പ്രവേശിക്കുന്നതിന് സവർണ സമുദായക്കാർ എതിർത്തതായിരുന്നു ലഹളയ്ക്കുള്ള കാരണം. തൊണ്ണൂറാം ആണ്ട് ലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. പുലയ ലഹള എന്നറിയപ്പെടുന്ന ലഹള തൊണ്ണൂറാം ആണ്ട് ലഹളയാണ്. തൊണ്ണൂറാം ആണ്ട് ലഹളയ്ക്ക് നേതൃത്വം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളിയാണ്.
എല്ലാവർക്കും മനസ്സിലായല്ലോ? മനസ്സിലാകാത്തവർ വീഡിയോ ഒരു വട്ടം കൂടി കണ്ടാൽ മതി. ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ.